കൂട്ടുകാരെ, നമ്മളിതേ ഇപ്പം എത്തി നിൽക്കുന്നത് വടക്കാഞ്ചേരിയിലാട്ടോ. ആ വണ്ടികളൊക്കെ വരുന്നത് വടക്കാഞ്ചേരി സ്റ്റാൻഡിൽ നിന്നാണ്. പക്ഷെ ഞാനും രാജുവേട്ടനും ഇവിടെ എത്തി നിൽക്കുന്നത് എന്തിനാന്നുള്ളത് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞു തരാം, തിരക്ക് കൂട്ടണ്ടാരും, ഞാൻ ദേ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അവിടെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ആൾ ഭയങ്കര ഒരു ഭീകര ജീവിയാട്ടോ. ആ ഇരിക്കുന്ന ആള് എന്താ പറയുക, ഇങ്ങനെ വീടുകളിലൊക്കെ കയറി പൈസയൊക്കെ ചോദിച്ച് നടക്കുന്ന ഒരാളാണ്. ആള് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ ആള്. ഇവിടെ ഈ കടയുടെ ആ കുട്ടീനെ ആയിട്ട് ഫോൺ ചെയ്യാൻ എന്താ അങ്ങനെ എന്തൊരു ആവശ്യത്തിന് വന്നിരിക്കുന്നതാണ്. ഇപ്പം തന്നെ ഞാനും രാജുവേട്ടനും എത്തി നിൽക്കുന്നത് നമ്മൾ വലിയൊരു ഷോപ്പിലാണ്. ഞങ്ങൾ ഭയങ്കര റിച്ച് ആയതുകൊണ്ട് നമ്മൾ വലിയ വലിയ ഷോപ്പുകളെ തിരഞ്ഞെടുക്കാറുള്ളൂ. അപ്പോൾ ആദ്യമായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു വിവിധ തരം ചവിട്ടികൾ. പല വർണ്ണത്തിലും പല ഡിസൈനിലുമുള്ള വിവിധ തരം ചവിട്ടികളാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്കായിട്ട് ആദ്യം പരിചയപ്പെടുത്തി തരുന്നത്. ഞാനിവിടെ എത്തിയിട്ടുള്ളത് എനിക്കിഷ്ടപ്പെട്ടൊരു ഒരു സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ കണ്ടുവച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഈ ഒരാഴ്ച മേടിക്കണം എന്നുള്ളത് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഞാൻ നിങ്ങൾക്ക് എനിക്ക് അത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വീണ്ടും വന്നതാട്ടോ. അപ്പോൾ ദേ വിവിധ തരം പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ വാട്ടർ ബോട്ടിലുകൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ തള്ളാൻ ഉപയോഗിക്കുന്ന യന്ത്രം ദേ ഇവിടെ ഉണ്ട്. നമ്മുടെ പുട്ടുകുറ്റികൾ, വിവിധ ഡിസൈനിലും വലിപ്പത്തിലുള്ള പുട്ടുകുറ്റികൾ ഇവിടെ ഉണ്ട്. പിന്നെ ആരെയെങ്കിലുമൊക്കെ കുപ്പിയിലാക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേ അടച്ചുറപ്പുള്ള കുപ്പികൾ ഇവിടെ ഭദ്രമാണ്. പല ഡിസൈനിലും പല വലിപ്പത്തിലും വണ്ണത്തിലുള്ള കുപ്പികളും ഡെപ്പികളും ഇവിടെ തയ്യാറാണ് കേട്ടോ. ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, കുപ്പിയിലാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക. പിന്നെ നമ്മളിതേ അതുപോലത്തെ ഒരു പാത്രം ഞാൻ നോട്ടിട്ടിട്ടുണ്ട്, നമുക്കത് വാങ്ങിക്കണം കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ വിവിധ തരം സ്റ്റീൽ പ്ലേറ്റുകളുണ്ട്. പിന്നെ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ, കുറേ നടന്ന് കാണാനുണ്ട്. ചെറിയൊരു ഷോപ്പാണെങ്കിലും അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ട് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ സിറ്റിയിലും എല്ലാ ഗ്രാമങ്ങളിലും ഇതേപോലൊരു കട ഇല്ലാതിരിക്കില്ല, ഉറപ്പല്ലേ? മഹാത്ഭുതം, എന്താണ് വില കുറവിൻ്റെ കട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കടകളൊക്കെ കാണാം. ഇപ്പോൾ ഇതേ നേരത്തെ ഒരു പാത്രം കാണിച്ചില്ലേ, ഞാനത് വാങ്ങിച്ചു കേട്ടോ. ഞാൻ അത് എടുത്തു, എനിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ചെറുത് ചെറിയ ചെറിയ ഡബ്ബ ഡബ്ബകളുണ്ട് ഇവിടെ, വലിയ ഡബ്ബകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് നടന്ന് കാണാനുള്ളത് ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു സംഭവം ഞാൻ കഴിഞ്ഞ ആഴ്ച നോട്ടിട്ട് പോയ സംഭവമാണ് ഇപ്പോൾ രാജുവേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അത് തന്നെ നമ്മൾ അങ്ങോട്ട് എടുത്തിട്ട് മാറ്റി വെച്ചു. അതായത് നമുക്ക് മുളക് പൊടി ഇട്ട് വെക്കാനും മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാനും കുറച്ച് പഞ്ചസാര നമുക്കെടുത്ത് ഉപയോഗിക്കാൻ മാത്രമുള്ള പഞ്ചസാര ഇട്ട് വെക്കാനും എനിക്കെന്തോ എനിക്ക് ആ ഒരു അഞ്ച് ഡപ്പയുണ്ട് അതിൽ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കണ്ടിട്ട്. അതിൻ്റെ കുറേ എണ്ണങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ വിവിധ തരം കപ്പുകളുണ്ട് ഇവിടെ. ചായ കുടിക്കണോ, ചായക്ക് ആവശ്യമായിട്ടുള്ള കപ്പുകൾ, ചെറിയ വേറെ എന്തെങ്കിലുമൊക്കെ കുടിക്കണോ അതിനാവശ്യമായിട്ടുള്ള മറ്റു ഗ്ലാസ്സുകൾ എല്ലാം അവിടെ കിട്ടും കേട്ടോ. പിന്നെ അതേ രാജീവേട്ടൻ കിളിക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എന്തോ ഒരു ചെറുതായിട്ടൊരു വിഷമം എവിടേക്കോ വന്നെങ്കിലും പിന്നെ ഞാൻ ആ വഴിക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. രാജീവേട്ടൻ എനിക്കത് മനസ്സിലായിട്ട് തോന്നുന്നുണ്ട്, രാജീവേട്ടൻ അത് അവിടെ വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് നമുക്ക്. പിന്നെ ദേ ഇവിടെ കത്തികളുണ്ട്, പേനകളുണ്ട്. പിന്നെ ദേ നമുക്ക് എന്താ പറയുക, ഊണുമേശയിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു മാറ്റുകൾ എല്ലാം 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 ഉണ്ട് കേട്ടോ. അവസാനം ദേ ഇനി നമ്മൾ ചുറ്റി കാണിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ടുവച്ചിട്ടുള്ള ആ ഒരു ആ ഒരു ചെറിയ ഒരു ഒരു ഇതുണ്ടല്ലോ, ടിന്നുണ്ടല്ലോ, അത് ഞാനിതേ ഇങ്ങോട്ട് വാങ്ങിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായി, എനിക്ക് ഞാനത് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചു. അപ്പം അത് കച്ചവടമാക്കുകയാണ് കേട്ടോ. അത് തീർത്തു രാജീവേട്ടന്. പക്ഷെ അത് ഇഷ്ടമായിട്ടില്ല. രാജീവേട്ടൻ പറഞ്ഞാൽ അതിനൊക്കെ ചെറുതെന്തെങ്കിലും വാങ്ങിച്ചുകൂടെ എന്നുള്ളത് ചോദിച്ചു. അപ്പം പക്ഷേ എനിക്കിഷ്ടമായതിൽ നിന്ന് തന്നെ ഞാൻ ഉറച്ചു നിന്നു. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമുക്കിഷ്ടമായ പിന്നെ ഞാനതൊന്ന് വിട്ട് കളിക്കില്ല ഞാൻ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ചു. ഇനി ഒരു സംഭവം കൂടി ഞാൻ തിരഞ്ഞ് തിരഞ്ഞ് ഇപ്പോഴൊന്നും എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഞാനത് തിരഞ്ഞ് ഞാനെടുത്തു. അത് എൻ്റെ കണ്ണ് എങ്ങനെയോ അവിടേക്ക് എത്തി. രാജീവേട്ടൻ പിന്നെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വാങ്ങിക്കാനല്ല. ഞാൻ രാജീവേട്ടന് കറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് നോക്കിയത്. പക്ഷെ അവിടെ ചെറിയ സ്റ്റീലിൻ്റെ ചെറിയ അതൊന്നുമില്ല. രാജീവേട്ടൻ ഇതേ നേരത്തെ എടുത്തിട്ടുള്ള ആ ചെറിയ പാത്രത്തിൽ തന്നെയാണ് ഉറച്ച് നിൽക്കാൻ പോണത്. പക്ഷെ ഞാൻ എന്തായാലും ആ വലിയ പാത്രം തന്നെ എടുത്തു. എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനോ അല്ലെങ്കിൽ എനിക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാനത് വിട്ടു കൊടുക്കില്ല എന്ന് തീരുമാനിച്ച് രാജീവേട്ടൻ വീണ്ടും വീണ്ടും എന്നെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ട്. വിട്ടുകൊടുക്കില്ല ഞാൻ, അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ രാജീവേട്ടൻ അത് തിരിച്ച് രാജീവേട്ടൻ അവിടെ തന്നെ വെക്കേണ്ടി വന്നു. ഞാൻ വെപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരാം. ഞാൻ എന്നിട്ട് പിന്നെ നമുക്കിവിടെ പ്ലേറ്റുകൾ അതൊക്കെ കേട്ടോ, ഏകദേശമൊക്കെ നമുക്കൊന്ന് നടന്ന് ശരിക്കും വീഡിയോ എടുത്തിട്ട് വരാനുള്ള കുറച്ച് നേരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വന്നിട്ട് ലൈവ് ഇടണമല്ലോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നേരം അവിടെ നിൽക്കാതെ എല്ലാം ഓടിച്ചിട്ടിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പിന്നെ തിരഞ്ഞിട്ടുള്ള എടുത്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ വൈൻ ഗ്ലാസ്സൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രാജീവേട്ടൻ കണ്ണട മേടിച്ചത് ആ ഒരു കൂട്ടത്തിൽ നിന്നാണ് കേട്ടോ കണ്ണട മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയോ രാജീവേട്ടൻ അവിടെ എടുത്ത് നോക്കുന്നുണ്ട്. അത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വന്ന് ഞാൻ വേറൊരു സംഭവം കൂടി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഞാനത് കാണുന്നത്. ഒരു മൂ രണ്ട് മൂന്ന് ബക്കറ്റിൽ കുറേ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഒരു ലോഷൻ വാങ്ങിക്കുമല്ലോ, അതിൻ്റെ ആ ഒരു ലിക്വിഡാണ് ഇത്. നമ്മൾ ബക്കറ്റിൽ ഒന്ന് രണ്ട് തുള്ളിയൊക്കെ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ ഉള്ളൂ ഇതിന് വില. ഒരുപാട് വിലയൊന്നുമല്ല. നമ്മൾക്കൊക്കെ ഇങ്ങനെ ബഡ്ജറ്റ് നമുക്കൊക്കെ സാധിക്കാവുന്ന ബഡ്ജറ്റിൽ ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് പക്ഷേ സത്യം പറഞ്ഞാൽ ആവശ്യമായിട്ടുണ്ടായിരുന്നത് ആ മൂന്ന് ആ ഒരു ഡബ്ബകളുടെ ആ ഒരു കൂട്ടാണ് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും നമ്മളിതുപോലെ എല്ലായിടത്തും ഒന്ന് ഓടിച്ചു നോക്കി. ഇതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങിക്കാനായിട്ട് തോന്നും.
പേനകളുടെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ ഉപയോഗിക്കുന്ന മറ്റേ കത്തികളുണ്ട്. പിന്നെ കുളിക്കാൻ ഉപയോഗിക്കുന്ന അങ്ങനത്തെ കുറേ കുറേ സംഭവങ്ങൾ. നിങ്ങൾ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ നിങ്ങൾ കയറാതിരിക്കില്ല. പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെയൊക്കെയുള്ളൂ ഇവിടെ ഈ ഇതിനൊക്കെ. ഒക്കെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റേതായിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് കുറേയൊന്നും വാങ്ങിച്ചു കൂട്ടാറില്ല. ആവശ്യത്തിനുള്ളത് മാത്രം എന്തെങ്കിലും രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാറൊക്കെ പതിവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആ കുട്ടി അത് കവറിലൊക്കെ ഇട്ട് തന്നു. മൊത്തം ബില്ല് വന്നത് ഏകദേശം എത്രയാണ്, നൂറ്റി ചില്ലറ എത്രയാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വടക്കാഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ഓട്ടുപാറ സ്റ്റാൻഡിലേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. വടക്കാഞ്ചേരി സ്റ്റാ സ്റ്റാൻഡ് ഓട്ടുപാറ സ്റ്റാൻഡ് എന്നൊന്നും പറയാനുള്ളതൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ രാജുവേട്ടൻ ദേ ഈ ഷോപ്പിൻ്റെ മുന്നിൽ നിന്ന് വണ്ടി തിരിച്ചു വന്നു. ഞാൻ കയറി. ഇനി എന്നെയും കൊണ്ടിട്ട് പോവുകയാണ് കേട്ടോ. ഇനി നമ്മൾ പച്ചക്കറി മേടിക്കണം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കുമുണ്ട്. പിന്നെ അത് മാത്രമല്ല കടകളും നല്ല കുറവാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാനും രാജുവേട്ടനും യാത്ര തുടർന്നു. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നപ്പോൾ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന കട ഇന്ന് തുറന്നിട്ടില്ല. അപ്പം നമ്മളിവിടെ ഒരു പ്രഭാകരേട്ടൻ്റെ കടയുണ്ട്. ഇത് നമ്മൾ ഓട്ടുപാറയിൽ തന്നെയാണ് കേട്ടോ. ഓട്ടുപാറ ആ കുന്നംകുളം റൂട്ടിലുള്ള കടയാണ്. നമ്മൾ അവിടെ വന്നു. അവിടെ വന്നിട്ട് അരി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അയ്യോ, അവിടെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമയം പോയിട്ടുണ്ടായിരുന്നത് ഇവിടെയാണ് കേട്ടോ. ഒരുപാട് നേരം നിന്നു നമുക്ക് വാങ്ങിക്കാനായിട്ട്. അപ്പം ഞാൻ അരി, പഞ്ചസാര, മുളക് പൊടി അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ആ കടക്കാരൻ എടുത്തു തരണ ആ ചേട്ടൻ ഉണ്ടല്ലോ, ആ ചേട്ടൻ ഞങ്ങളതിനെ നന്നായി ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആ ചേട്ടൻ തന്നെ നിന്ന് നമുക്ക് ബില്ലടിച്ച് തന്ന് വേഗം തന്നെ ഞങ്ങളതിനെ അവിടെ നിന്ന് വിട്ടു. പിന്നെ ദേ വാങ്ങിച്ച സാധനങ്ങൾ ഇത് മൂന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് ബില്ലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഷോപ്പിങ്. ഞാനങ്ങനെ ഒരുപാട് പൈസക്കൊന്നും ഞാനങ്ങനെ ഷോപ്പിങ് ചെയ്തിട്ടൊന്നും കളയില്ലാത്ത ഒരാളാണ്. പൈസയ്ക്ക് നല്ലൊരു വില കൽപ്പിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.